ഇന്ന് വളരെ എളുപ്പത്തിൽ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റത്തിൻ്റെ റെസിപ്പി നോക്കാം. നമ്മുടെ കടലക്കറിയാണ്. അതിന് വേണ്ടി പുളിയില്ലാത്ത തൈരെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ഒരു 3-4-5 കാഷ്യൂനട്ട് വെള്ളത്തിൽ കുതിർത്തെടുത്താണ് പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടി. ഇനി ഒരു പച്ചമുളക്, അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അതെല്ലാം എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. നല്ല പേസ്റ്റാക്കി നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ബേ ലീഫ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി മൂപ്പിച്ച ശേഷം ചെറുതായി അരിഞ്ഞു വെച്ച ഒരു സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കതിലേക്ക് ഒരു വലിയ തക്കാളി വളരെ ചെറുതായി അരിഞ്ഞെടുത്താണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അത്യാവശ്യം നല്ലപോലെ തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അരപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ വറ്റിച്ചൊക്കെ എടുക്കും. എണ്ണയെല്ലാം തെളിഞ്ഞ് വരുന്നവരെ നമ്മൾ വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയാണ്, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. എണ്ണയെല്ലാം തെളിഞ്ഞു വരുന്നവരെ നമുക്കിത് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. അത്യാവശ്യം തന്നെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു പിഞ്ച് പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. ഒന്ന് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.